ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതാ ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾ, തേങ്ങ, മുളക് പൊടി, ചെറിയ ജീരകം ഇതെല്ലാം ഞാനിവിടെ അരച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മോരെടുത്തിട്ടുണ്ട്. അത് തൈരായിരുന്നു, അത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം വെല്ലം, അത് ഇതാ ഉരുക്കിയിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും കൊണ്ടാണ് ആക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറുങ്ങനെ മുറിച്ചിടണം. എന്നിട്ട് വേണം അടുപ്പത്ത് ആവശ്യത്തിന് വെള്ളവും വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങ ഇത് അതിൻ്റെ അകത്തേക്ക് മുറിച്ച് തന്ന്. ഇതിൻ്റെ അണ്ടിക്കൊരട്ടി എടുക്കുന്നില്ല, അണ്ടി എടുക്കുന്നില്ല, വെറും മാങ്ങ മാത്രം ചെത്തിയിട്ടിട്ടാണ് ആക്കുന്നത്. മോനാണ് ഇത് റെഡിയാക്കുന്നത്. ഞാനിതെല്ലാം മുറിച്ചെല്ലാം ഇതാക്കി കൊടുക്കുന്നേ ഉള്ളൂ. മാമ്പഴ പുളിശ്ശേരി ആക്കുന്നത് മോനാണ്, അവൻ്റെ സ്റ്റൈലിലാക്കുന്നതാണ്. അപ്പം അതിന് ഇത്രയും സാധനങ്ങളാണ് വേണ്ടതെന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ അതെല്ലാം റെഡിയാക്കി കൊടുത്തതാണ്. എന്നിട്ടാണ് ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അടുപ്പത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് വെക്കും. വെന്തതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചെയ്യുക. മാങ്ങ മുറിച്ചിട്ടതിൻ്റെ ശേഷം ഈ മാങ്ങയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിക്കും. 4 മാങ്ങ, നല്ല മാങ്ങയാണ് എടുത്തിന്, നാട്ടു മാങ്ങയല്ല, നല്ല സൈസ് മാങ്ങയാണ് എടുത്തിന്. അതുകൊണ്ടാണ് ഇതിൻ്റെ അണ്ടിക്കൊരട്ട, നാട്ടു മാങ്ങയാണെങ്കിലാണ് അണ്ടിക്കൊരട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഇത് പിന്നെ പോരാത്ത വലിയ അണ്ടിക്കൊരട്ടയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നില്ല. മാങ്ങ പീസാക്കിയിട്ടിട്ട് വേവിക്കാനാണ് പറഞ്ഞത്. അപ്പം അതിനാണ് ഞാനിതിങ്ങനെ പീസാക്കി പീസാക്കി വെക്കുന്നത്. ഇനി ചെറിയൊന്നും കൂടിയുണ്ട്. അപ്പം ഇതും കൂടി ഇതിൻ്റെ അകത്തായി കഴിഞ്ഞാൽ മാങ്ങകളെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞു. ഇതാ ഗൈസ്, മാങ്ങയെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെള്ളമൊഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇത് വേവിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ അവൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഉപ്പ് ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്നോട്. ഇത്രയും ആക്കിയിട്ട് വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്, വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ച്. എന്നിട്ടാടി അടച്ച് വെക്കാം. അപ്പോൾ അതവിടുന്ന് വേവട്ടെ. വെന്തതിൻ്റെ ശേഷം നമുക്ക് കാണാം. വെന്തതിൻ്റെ ശേഷം കാണാം ഗൈസ് നമുക്ക്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ മാങ്ങ വെന്തിട്ടുണ്ടോ നോക്കുന്നുണ്ട് നമ്മൾ.
ആ, ഏകദേശം വെന്ത പോലെ ഉണ്ട് കാണുമ്പോൾ. അപ്പോൾ മോനത് ഇളക്കിയിട്ട് നല്ല വൃത്തിയിൽ അരിക്കുന്നുണ്ട്.
ഒന്നുമില്ല, കയ്യിൽ ആവി കയറിയിട്ട് ഞാനിങ്ങനെ ആക്കിയതാ കുശു കുശു.
മൊത്തത്തിലെല്ലാം ഉടച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇനിയിപ്പം അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിക്കുന്നത്.
അല്ല, അതിന് നമുക്ക് നമുക്ക് ഉപയോഗിക്കാം.
അതിലിടക്ക് വെല്ലം ഉരുക്കിയത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ശർക്കര പാനിയാം കൊട്ടിയൂർ വാഴും മെച്ചനാഥനാ.
ശർക്കരപ്പാനി, നിങ്ങളുടെ ഭാഷയിൽ ശർക്കരപ്പാനി. ആഹാ, പാത്രം കൊണ്ടാണ് ഓട്ടുന്നത് ഗൈസ്. അപ്പം അതെല്ലാം കൂടി അങ്ങനെ ഇളക്കി ചേർക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിതാ ഒഴിക്കുന്നുണ്ട്. മതി, കുറച്ച് ഒന്ന് രുചിക്ക് വേണ്ടിയിട്ട് ഒഴിക്കുന്നതാണ്. അപ്പം അതും കൂടി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓ, അപ്പോൾ ഇത് സൂപ്പർ മാമ്പഴ പുളിശ്ശേരി തന്നെയായിരിക്കും ഇവർ വെക്കുന്ന സ്റ്റൈലിലാണ്. അപ്പോൾ അത് അതിലേക്ക് തേങ്ങ അരച്ചതും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ, മഞ്ഞൾ, മുളക്, ജീരകം ഇതെല്ലാം കൂടി അരച്ചതാണ്.
കുറച്ച് വെള്ളം ഒഴിച്ചോ.
ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളമല്ല. മതിയോ? ഇത് മതിയാ? മതിയാ? അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഇനി നമുക്കൊന്ന് തിളക്കാൻ വെക്കാം.
ഇനി ഇതൊന്ന് തിളക്കണം. പിന്നെ മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളപ്പിക്കൂല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് തിളക്കുന്നവരെയും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറിവേപ്പില എടുത്ത് റെഡിയാക്കി വെക്കട്ടെ. കറിവേപ്പില ഇപ്പോൾ ഇടണോ വറവിലിട്ടാൽ മതിയോ?
അടച്ചിട്ടുണ്ടോ?
ഹലോ ഗൈസ്, ഇതാ ഇതിൻ്റെ അകത്തേക്ക് മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ചോ. ഇതുപോലെ കുറച്ച്.
എല്ലാം കൂടി ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്.
ഓക്കെ.
ഇനി തിളക്കണ്ട. അപ്പോൾ നമ്മൾ തീ ഓഫാക്കി. ഉപ്പെല്ലാം ഉണ്ടോ നോക്കുന്നുണ്ട്. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്ത് ഇട്ട് റെഡിയാക്കാം. ഇവിടെ വെക്കുന്ന ഇവിടെ തന്നെ വറവ്.
അവിടുത്തെ ഇങ്ങോട്ട് മാറ്റി.
അപ്പോൾ ഞാനിതാ ഇവിടെ വെക്കുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ ശരിക്ക് കാണൂലേ വറുത്തിടാൻ? മതി മതി.
കടുക്.
കടുക് ഞാനിതാ കയ്യിലെടുത്തിട്ടായിക്കോ. ഉലുവ ഇതാ. അപ്പോൾ വെളിച്ചെണ്ണ കായഞ്ഞ് കഴിഞ്ഞിട്ട് കടുക് ഇടുന്നുണ്ട്. കടുകിട്ടതിന് ശേഷം ഉലുവ, കറിവേപ്പില, ചുവന്ന മുളക്, ഇത്രയാണ് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ.
കണ്ണു.
ഇതാ. അപ്പോൾ ഇതാ വറുത്തിടുന്നുണ്ട് ഗൈസ് കറീന്റെ അകത്തേക്ക്.
കുറച്ച് ബാക്കോട്ട്. കുറച്ച്. ആ, ഓക്കെ.
അടിപൊളി മാങ്ങ. മാമ്പഴ പുളിശ്ശേരി റെഡി ആയിരിക്കുകയാണ് ഗൈസ്. വാവ്, സൂപ്പർ. എന്നിട്ടൊന്ന് അടക്കാം, എന്നിട്ട് തുറക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.